എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഒരു ചൈനീസ് നാടോടി കഥയാണ് ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത്. ചൈനയുടെ കിഴക്കുള്ള കടലിൽ ഒരു ദ്വീപുണ്ട്. ആ ദ്വീപിലെ ഒരു മലയാണ് പെങ്ലായ്. ഈ മല അമരന്മാരുടെ താവളമാണത്രേ. ഒട്ടേറെ അത്ഭുത സിദ്ധികളുള്ളവരാണ് അമരന്മാർ. അവരിൽ ഒരാൾക്ക് മനുഷ്യരെ പറ്റി പഠിക്കുവാൻ മോഹം തോന്നി. മനുഷ്യർ ഏതു തരക്കാരാണ്, അവർ അതിമോഹികളാണോ സ്വാർത്ഥരാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അമരന് അറിയേണ്ടിയിരുന്നത്. ഒരു ദിവസം അമരൻ മനുഷ്യർ താമസിക്കുന്ന ഒരു പ്രദേശത്തെത്തി. വഴിയിലൂടെ ഒരാൾ നടന്നു വരുന്നത് കണ്ടപ്പോൾ അമരൻ നിലത്തു നിന്ന് ഒരു ഉരുളൻ കല്ലെടുത്ത് അത് സ്വർണമാക്കി മാറ്റി. ആ കാഴ്ച കണ്ട് വഴിപോക്കൻ ആശ്ചര്യപ്പെട്ടു നിൽക്കുമ്പോൾ അമരൻ ആ സ്വർണം വഴിപോക്കന് നൽകി. സ്വർണം കയ്യിൽ കിട്ടിയപ്പോൾ അയാൾ വിസ്മയവും സന്തോഷവും കൊണ്ട് നിശ്ചലനായിപ്പോയി. പരിസരബോധം വീണ്ടും കിട്ടിയപ്പോൾ അയാൾ അമരനെയും തൻ്റെ കയ്യിലിരിക്കുന്ന സ്വർണത്തെയും മാറി മാറി നോക്കി. കല്ലുകളെ സ്വർണമാക്കി മാറ്റുവാൻ കഴിവുള്ള അങ്ങ് ഒരു ദിവ്യ പുരുഷനായിരിക്കണം, അയാൾ പറഞ്ഞു. ഒരു കല്ലുകൂടി സ്വർണമാക്കി മാറ്റുവാൻ അങ്ങേക്ക് ദയവുണ്ടാകുമോ? അമരൻ മറുപടി ഒന്നും പറയാതെ അവിടെ നിന്ന് പോയി. കുറെ കഴിഞ്ഞപ്പോൾ അമരൻ മറ്റൊരാളെ കണ്ടുമുട്ടി. അയാളുടെയും മുൻപിൽ വെച്ച് അമരൻ ഒരു കല്ല് സ്വർണമാക്കി മാറ്റി അതയാൾക്ക് കൊടുത്തു. സ്വർണം കിട്ടിയ ആൾ അതിയായി സന്തോഷിച്ചു. പിന്നെ അല്പം വൈമനസ്യത്തോടെ ആണെങ്കിലും അയാൾ പറഞ്ഞു, അങ്ങ് ഒരു കല്ല് സ്വർണമാക്കി മാറ്റി എനിക്ക് തന്നതിൽ വളരെ സന്തോഷവും നന്ദിയുമുണ്ട്. എന്നാൽ ഈ സ്വർണം കൊണ്ട് എനിക്ക് കുറച്ചുനാൾ മാത്രമേ ചെലവ് കഴിക്കാനാവൂ. അതുകൊണ്ട് അങ്ങ് ദയവുണ്ടായി വലിയൊരു പാറ സ്വർണമാക്കി മാറ്റി തന്ന് എന്നെ അനുഗ്രഹിക്കണം. മനുഷ്യൻ ഇത്ര അത്യാഗ്രഹിയോ? അമരന് വിശ്വസിക്കാനായില്ല. വഴിപോക്കൻ്റെ അപേക്ഷ കേട്ട ഭാവം പോലും നടിക്കാതെ അമരൻ നടന്നകന്നു. യാത്രക്കിടയിൽ അമരൻ വേറെ ചിലരെയും പരീക്ഷിച്ചു. അവർക്കെല്ലാം സ്വർണം കൂടുതൽ വേണമെന്ന ആഗ്രഹമായിരുന്നു. മനുഷ്യരെല്ലാം അത്യാഗ്രഹികളാണല്ലോ. എങ്കിലും ഒരാളെ കൂടി പരീക്ഷിച്ചു കളയാമെന്ന് അമരൻ കരുതി. വഴിവക്കിൽ കണ്ട ഒരാളെ സമീപിച്ച് അമരൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഒരു സമ്മാനം തരാം.
ഇത്രയും പറഞ്ഞതിന് ശേഷം അമരൻ ഒരു ഉണ്ടക്കല്ലിൻ്റെ നേരെ വിരൽ ചൂണ്ടി. അപ്പോൾ ആ കല്ല് സ്വർണമായി മാറി. ഇതുകണ്ട് ആശ്ചര്യഭരിതനായി നിന്ന വഴിപോക്കനോട് അമരൻ പറഞ്ഞു, ആ സ്വർണം എടുത്തോളൂ. പക്ഷേ അയാൾ ആ സ്വർണം എടുത്തില്ല. അയാൾ ചോദിച്ചു, ഇത് എന്ത് വിദ്യയാണ്? ഇത് ഒരു വിദ്യയുമല്ല, നിങ്ങൾ സ്വർണം എടുത്തോളൂ, അമരൻ പറഞ്ഞു. ഇനിയും വേണോ? എങ്കിൽ ഇതാ ആ വലിയ ഉണ്ടക്കല്ലും ഇപ്പോൾ സ്വർണമായി കഴിഞ്ഞു. പക്ഷേ അപ്പോഴും അയാൾ സ്വർണമെടുത്തില്ല. അത്യാഗ്രഹമില്ലാത്ത ഒരു മനുഷ്യനെ അവസാനം കണ്ടെത്തിയിരിക്കുന്നു, അമരൻ സ്വയം പറഞ്ഞു. അമരൻ വീണ്ടും പല കല്ലുകളും അടുത്തു കണ്ട പാറയുമൊക്കെ സ്വർണമാക്കി മാറ്റി. എന്നാൽ ആ സ്വർണമൊക്കെ വാരിക്കൂട്ടുവാനുള്ള ആഗ്രഹമോ ആവേശമോ അയാളിൽ കണ്ടില്ല. അമരൻ ചോദിച്ചു, ഇഷ്ടം പോലെ സ്വർണം തന്നിട്ടും നിങ്ങൾ അതിൽ താല്പര്യം കാണിക്കുന്നില്ലല്ലോ. നിങ്ങൾക്കൊന്നിലും മോഹമില്ലേ? ഉണ്ടെങ്കിൽ ധൈര്യമായി ഇപ്പോൾ പറയാം. ഉടനെ ഉറച്ച സ്വരത്തിൽ അയാൾ അമരനോട് പറഞ്ഞു, എന്തു സാധനവും സ്വർണമാക്കി മാറ്റാനുള്ള നിങ്ങളുടെ ദിവ്യശക്തി എനിക്ക് വേണം. അമിതാഗ്രഹമില്ലെന്ന് അമരൻ കരുതിയ മനുഷ്യൻ, അയാളായിരുന്നു ഏറ്റവും വലിയ ദുരാഗ്രഹി. ഈ കഥ കേൾക്കുമ്പോൾ നാമും ഈ ഗണത്തിൽപ്പെട്ടവരാണോ എന്ന് സ്വയം ചോദിക്കുന്നത് നന്നായിരിക്കും. ജീവിതത്തിൽ നമുക്ക് മോഹങ്ങൾ വേണം. ധനസമ്പാദനവും നമ്മുടെ മോഹങ്ങളിൽ ഉൾപ്പെടുത്താം. എന്നാൽ നമ്മുടെ മോഹങ്ങൾ അമിത മോഹങ്ങളാകരുത്. ആഗ്രഹങ്ങൾ അത്യാഗ്രഹങ്ങളുമാകരുത്. ജീവിതത്തിലെ നമ്മുടെ മോഹങ്ങൾ അതിര് ലംഘിക്കുമ്പോഴല്ലേ നമ്മുടെ ജീവിതം ദുരന്തമായി മാറുന്നത്. പണത്തോടുള്ള ആഗ്രഹം അത്യാഗ്രഹമായി മാറുമ്പോൾ പണമുണ്ടാക്കുവാൻ ഏതു തിന്മയും ചെയ്യും. നമ്മുടെ നാട്ടിൽ അഴിമതിയും അക്രമവും മോഷണവുമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ധനത്തോടുള്ള അമിതാസക്തിയല്ലേ? എന്തും സ്വർണമാക്കി മാറ്റുവാനുള്ള അമരൻ്റെ ദിവ്യശക്തി ചോദിച്ചയാളിന് ആവശ്യത്തിലേറെ സ്വർണം കിട്ടിയിട്ടും മതിയായില്ല. അത്രയേറെ അമിതാഗ്രഹിയായിരുന്നു അയാൾ. നമ്മൾ ഒരുപക്ഷെ അയാളുടെ അത്ര അത്യാഗ്രഹികളായിരിക്കുകയില്ല. എങ്കിൽ പോലും അമിതാഗ്രഹത്തിനും അത്യാഗ്രഹത്തിനുമൊക്കെ നാമും അടിമകളല്ലെന്ന് പറയാൻ സാധിക്കുമോ? അത്യാഗ്രഹി എന്ന ലേബൽ നാം ആരും ഇഷ്ടപ്പെടില്ല എന്ന് തീർച്ചയാണ്. എന്നാൽ നാം അത്യാഗ്രഹികളല്ലെന്ന് നമ്മുടെ സ്വന്തം ജീവിതത്തിലൂടെ ഉറപ്പുവരുത്തുവാൻ നാം ശ്രമിക്കുമോ?
ജീവിതമോഹങ്ങളെ താലോലിക്കുമ്പോൾ അവ അമിതാഗ്രഹങ്ങളും അത്യാഗ്രഹങ്ങളുമല്ലെന്ന് നമുക്ക് ഉറപ്പുവരുത്താം. അല്ലാതെ പോയാൽ നമ്മുടെ ജീവിതം നാം അറിയാതെ ദുരന്തത്തിലേക്ക് വഴുതി വീഴും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.